മലയാള സിനിമാ ലോകത്തെ നായികാ നിരയിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ച നടിയാണ് ശോഭന. ഇന്ന് സിനിമാ രംഗത്ത് സജീവമല്ലെങ്കിലും ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിയായിരുന്നു ശോഭന. പ്രഗത്ഭരായ സംവിധായകർക്ക് ഒപ്പം പ്രവർത്തിക്കാൻ ശോഭനയ്ക്ക് സാധിച്ചു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങളിലൂടെ കഴിവ് തെളിയിച്ച നടിയാണ് ശോഭന. 1980-90 കാലയളവിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശോഭന ചന്ദ്രകുമാർ പിള്ള എന്ന ശോഭന നിരവധി സിനിമകളുടെ ഭാഗമായത്. തമിഴിൽ തുടങ്ങി പിന്നീട് മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും വരെ നിരവധി സിനിമകളിൽ ശോഭന അഭിനയിക്കുകയുണ്ടായി. 1970 മാർച്ച് 21-ന് താരം തിരുവനന്തപുരത്താണ് ജനിച്ചത്. 1980-ൽ തമിഴിൽ അരങ്ങേറിയ ശോഭന 1984-ൽ പുറത്തിറങ്ങിയ ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെയാണ് ബാലചന്ദ്ര മേനോന്റെ നായികയായി മലയാള സിനിമയിലെത്തിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശോഭനയെ പിന്നീട് ഒരുപിടി നല്ല വേഷങ്ങൾ തേടിയെത്തി. മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു താരം. 14-ാം വയസ്സിൽ തന്റെ സിനിമയിൽ നായികയായെത്തിയ ശോഭനയെ ചോക്ലേറ്റ് കൊടുത്താണ് സെറ്റിൽ പിടിച്ചിരുത്തിയതെന്ന് മുമ്പൊരഭിമുഖത്തിൽ ബാലചന്ദ്ര മേനോൻ പറഞ്ഞിട്ടുണ്ട്. അഭിനയ ലോകത്ത് ശ്രദ്ധേയരായ മമ്മൂട്ടി, രജനീകാന്ത്, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി ശോഭന തിളങ്ങിയിട്ടുണ്ട്. യാത്രയിലെ തുളസി, ചിലമ്പിലെ അംബിക, ഇന്നലെയിലെ മായ, കളിക്കളത്തിലെ ആനി, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ഭാമ, മണിച്ചിത്രത്താഴിലെ ഗംഗ, തേന്മാവിൻ കൊമ്പത്തിലെ കാർത്തുമ്പി, മിന്നാരത്തിലെ മീന, മാനത്തെ വെള്ളിത്തേരിലെ മെർലിൻ, ഹിറ്റ്ലറിലെ ഗൗരി, തിരയിലെ ഡോക്ടർ രോഹിണിയൊക്കെ ശോഭന അനശ്വരമാക്കിയ കഥാപാത്രങ്ങളാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ച് തരംഗം സൃഷ്ടിക്കാനും നടിക്ക് സാധിച്ചിരുന്നു. അഭിനയത്തിന് പുറമെ നൃത്തലോകത്താണ് നടി സജീവമായിരിക്കുന്നത്. ഏകദേശം 18 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ വീണ്ടും തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുകയാണ് താരം. പ്രഭാസ് നായകനായി എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ കൽക്കിയിലാണ് ശോഭനയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നും ട്രെയിലർ പുറത്തു വന്നതോടെ ശോഭനയെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചർച്ചയാകുന്നുണ്ട്. അതിമനോഹരമായ അഭിനയവും സൗന്ദര്യവും കൊണ്ട് ആരാധകരെ കീഴടക്കിയ നടി ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നു എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്ന കാര്യം. ഇത്രയും കാലമായിട്ടും നടി എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് പലതരം കഥകളാണ് പ്രചരിക്കാറുള്ളത്. മലയാളികൾക്ക് എന്നും അഭിമാനമായ നടിമാരിൽ ഒരാളാണ് ശോഭന. അഭിനയത്തെക്കാളും ക്ലാസിക്കൽ നൃത്തത്തിനാണ് താരം മുൻഗണന കൊടുക്കാറുള്ളത്. ചെറുപ്പം മുതലേ നൃത്തം പഠിച്ച ശോഭന നർത്തകിയായി തിളങ്ങി നിൽക്കുമ്പോഴാണ് സിനിമയിലെത്തിയത്.
പക്ഷേ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നടി ജീവിക്കുന്നതിന് ശക്തമായ കാരണങ്ങളുണ്ട്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ശോഭന ഒരു നടനെ സ്നേഹിച്ചിരുന്നു. വളരെ ആഴത്തിൽ തന്നെ നടി അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു എങ്കിലും പക്ഷേ അദ്ദേഹം ആ ബന്ധം ഉപേക്ഷിച്ചു. ശോഭനയ്ക്കത് സഹിക്കാൻ സാധിച്ചില്ല. ഇക്കാരണം കൊണ്ടാണ് വിവാഹം പോലും വേണ്ടെന്ന തീരുമാനത്തിലേക്ക് നടി എത്തിയതെന്നാണ് റിപ്പോർട്ട്. പ്രണയത്തിൽ ചതിക്കപ്പെട്ടതിന്റെ വേദന ശോഭനയ്ക്ക് താങ്ങാനായില്ല. അങ്ങനെയാണ് ഇനി വിവാഹം വേണ്ടെന്ന് താരം തീരുമാനിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായ ശോഭന ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. ഇത് തന്നെയാണോ നടിയുടെ തീരുമാനത്തിന് പിന്നിലെന്നും മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്നത് സംബന്ധിച്ചും വ്യക്തതയില്ല. മാത്രമല്ല, ശോഭനയുമായി ഇഷ്ടത്തിലായിരുന്ന ആ നടൻ ആര് എന്നതിനെ പറ്റിയും ധാരണയില്ല. മുൻപ് മലയാളത്തിലെ ചില പ്രമുഖ താരങ്ങളുടെ പേരിനൊപ്പം കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും വസ്തുതയില്ലെന്ന് നടി തന്നെ പിന്നീട് തെളിയിക്കുകയും ചെയ്തിരുന്നു. കല്യാണം കഴിച്ച് കുടുംബിനിയാവുന്നില്ലെന്ന് തീരുമാനിച്ച ശോഭന പിന്നീടൊരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയാണ്. നാരായണി എന്ന് പേരിട്ടിരിക്കുന്ന മകളുടെ കൂടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ് താരം. ശോഭനയെ പോലെ മകൾ നാരായണിയും നൃത്തത്തിൽ സജീവമാണ്. അടുത്തിടെ ഇരുവരും ഒരുമിച്ചുള്ള നൃത്തത്തിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു.